പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. പരിശുദ്ധ ദൈവമാതാവേ, പീഡിതരുടെ ആശ്വാസമേ, കാരുണ്യത്തിൻ്റെ വറ്റാത്ത നീരുറവയെ, അമ്മേ ഞങ്ങൾ സ്നേഹിക്കുന്നു, അമ്മേ ഞങ്ങൾ സ്തുതിക്കുന്നു. കാൽവരിക്കുന്നിൽ കുരിശിൻ ചുവട്ടിൽ സഹരക്ഷകയായി ഉദയം ചെയ്ത അമൂല്യ ദൈവമാതാവേ, അങ്ങേ മക്കളായ എളിയവരും ബലഹീനരും പാപികളുമായ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിലണയുന്നു. സകല കൃപകളുടെയും ഭണ്ഡാരമായ പരിശുദ്ധ മാതാവേ, ആഴമായ വിശ്വാസത്തോടെ അമ്മയിൽ അർപ്പിക്കുന്ന എൻ്റെ യാചനകൾ, പ്രാർത്ഥനകൾ അത്യുത്സാഹത്തോടെ അമ്മ നിറവേറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പാപപങ്കിലമായ എൻ്റെ മനസ്സിനെ അങ്ങേ തിരുക്കുമാരൻ ചിന്തിയ തിരുരക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമേ. അതിലൂടെ ഉത്തമ മനസ്താപവും പാപസാഹചര്യങ്ങളെ വിട്ടൊഴിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നേടിത്തരണമേ. അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന മാനസികവും ശാരീരികവുമായ പീഡനങ്ങളെ അമ്മയുടെയും അങ്ങേ പുത്രൻ്റെയും തിരുമനസ്സനുസരിച്ച് ഏറ്റെടുക്കുവാനുള്ള സന്നദ്ധതയും ഞങ്ങൾക്ക് നൽകണമേ. ഏറ്റവും പരിശുദ്ധമായ ദൈവമാതാവേ, അങ്ങേ പുത്രൻ അനുഭവിച്ച പീഡാസഹനങ്ങൾ നിമിത്തം അങ്ങ് അനുഭവിച്ച കഠോര വേദനകളെക്കുറിച്ച് ത്യാഗപൂർണമായ ജീവിതം നയിക്കുവാനും പരസ്പര സ്നേഹത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ വഴി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്കും അമ്മയുടെ സാന്നിധ്യത്തിനും നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവായ യേശുവേ, ഞങ്ങളുടെ മുറിവേറ്റതും പ്രശ്നകലുഷിതവുമായ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുവാൻ അവിടുന്ന് ആഗതനാകണമേ. എൻ്റെ ഹൃദയത്തിൽ ഉത്കണ്ഠയുണ്ടാക്കുന്ന പീഡകളെ സുഖപ്പെടുത്തണമേ. പ്രത്യേകമായി പാപത്തിന് കാരണമാക്കുന്നവയെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ എല്ലാ ആന്തരിക മുറിവുകളെയും അവ ഞങ്ങളുടെ ജീവിതത്തിലുടനീളമുണ്ടാക്കിയ ആഘാതങ്ങളെയും സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ യേശുവേ, അങ്ങന്റെ വിഷമതകൾ അറിയുന്നുവല്ലോ. എൻ്റെ ഭവനത്തിലുള്ളവരെയും പ്രിയപ്പെട്ടവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി സമർപ്പിക്കുന്നു. നല്ല ഇടയനായ അങ്ങയുടെ സന്നിധിയിൽ അവ സമർപ്പിക്കുന്നു. അങ്ങയുടെ ഹൃദയത്തിലേറ്റ ആ വലിയ മുറിവിൻ്റെ യോഗ്യതയാൽ എൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ സുഖപ്പെടുത്തണമേ. അങ്ങനെ എനിക്ക് സംഭവിച്ചതൊന്നും എന്നെ വേദനയിലും വിഷമത്തിലും ഉത്കണ്ഠയിലും തളച്ചിടാതിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ ജീവിതത്തിൽ രൂഢമൂലമായിരിക്കുന്ന തിന്മകൾക്ക് കാരണമായ സകല മുറിവുകളെയും സുഖപ്പെടുത്തണമേ. കർത്താവായ യേശുവേ, ശാരീരിക രോഗങ്ങൾക്ക് കാരണമാകുന്ന എൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. എൻ്റെ ഹൃദയത്തെ ഞാൻ പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, ഇത് സ്വീകരിച്ച് ശുദ്ധീകരിച്ച് അങ്ങയുടെ ദൈവിക ഹൃദയത്തിൻ്റെ വികാരങ്ങൾ എനിക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, എന്നെ വേദനിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മരണം മൂലമുണ്ടായ വിഷമതകളിൽ എനിക്ക് സൗഖ്യം നൽകണമേ. പുനരുത്ഥാനവും ജീവനും അങ്ങാണെന്നുള്ള അറിവിലൂടെ സന്തോഷവും സമാധാനവും ഞാൻ വീണ്ടെടുക്കട്ടെ. അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെയും പാപത്തിൻ്റെയും മരണത്തിൻ്റെയും മേലുള്ള അങ്ങയുടെ വിജയത്തിൻ്റെയും ഞങ്ങളുടെ ഇടയിലുള്ള അങ്ങയുടെ സജീവ സാന്നിധ്യത്തിൻ്റെയും ആധികാരികമായ സാക്ഷിയായി എന്നെ മാറ്റണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങളിൽ ജനിച്ച മക്കളെ പ്രതി ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ഞങ്ങളുടെ ഭവനങ്ങളെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമക്കളായ ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള കൃപ തരണമേ. അങ്ങയെയും അങ്ങയുടെ മക്കളെയും ഓർത്ത് കരവിൻ എന്നരുളി ചെയ്ത നാഥ, ഉദരത്തിലായിരുന്നപ്പോൾ മുതൽ ഞങ്ങളിൽ നിന്ന് ലഭിച്ച ആന്തരിക മുറിവുകൾ മൂലം, ഞങ്ങളുടെ ദുർമാതൃക മൂലവും ഈ ലോകത്തിൻ്റെ സ്വാധീനം മൂലവും പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾക്ക് ഇന്ന് അടിമയായി തീർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ നിർമ്മലമാക്കണമേ. ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ മക്കളെയും എല്ലാ ദുശീലങ്ങളിൽ നിന്നും രക്ഷിക്കണമെന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. നല്ല അമ്മേ, ഞങ്ങളുടെ മക്കൾക്കുചിതമായ വിദ്യാഭ്യാസം നൽകണമേ. ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നേർവഴിയിലൂടെ നയിക്കണമേ.
ഉചിതമായ ജീവിതമാർഗം തക്ക സമയത്ത് നൽകി ഞങ്ങളുടെയും എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. പലവിധ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധാമ്മേ, അമ്മ ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹവ്വായെ സൃഷ്ടിച്ച ആദത്തിന് നൽകിയ ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ജന്മം നൽകിയ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ പരിപാലിച്ചതിന് നന്ദി പറയുന്നു. അങ്ങയുടെ പരിപാലനയുടെ കരങ്ങളിൽ എന്നുമായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി രൂപപ്പെടുത്തുന്ന അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ പദ്ധതിക്ക് തിരഞ്ഞെടുത്തിരിക്കുന്ന ഞങ്ങളുടെ ഭാവി ജീവിത പ്രകൃതികളെ അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സകല അനുഗ്രഹങ്ങൾക്കും പ്രത്യേകിച്ച് സത്യവിശ്വാസത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ആ വിശ്വാസത്തിൽ ദൃഢമായി നിലനിൽക്കുന്നതിനും വളർന്നു വരുന്നതിനുമുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, ഇനിയും അസംഖ്യം ജനങ്ങൾ അങ്ങയെ അറിയാതെയും അറിയുന്നതിനുള്ള മാർഗമില്ലാതെയും ജീവിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ ഓർക്കുന്നു. വിളവിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കണമെന്ന് അവിടുന്ന് ആവശ്യപ്പെട്ടുവല്ലോ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ഇന്ത്യയുടെ അപ്പോസ്തലനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെയും സാർവത്രിക മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥരായ വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ എന്നിവരുടെ മാധ്യസ്ഥം വഴി അങ്ങയുടെ പ്രേക്ഷിതരാകുന്നതിന് ഉത്തമരായ അനവധി യുവാക്കളെ സന്നദ്ധരാക്കണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ വേല ചെയ്യുന്നതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും നൽകണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ഇടവകളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും പ്രേക്ഷിത രംഗങ്ങളിൽ വേല ചെയ്യുന്നതിന് തീക്ഷ്ണമതികളായ ധാരാളം പ്രേക്ഷിതരെ വിളിക്കുകയും എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിശ്വാസത്തിൽ നടത്തുകയും ചെയ്യണമേ. നന്മ സ്വരൂപിയും കരുണാനിധിയുമായ ദൈവമേ, ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഞങ്ങൾക്കുള്ള സകലത്തെയും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിനായി ഭരമേൽപ്പിക്കുന്നു. നസ്രത്തിലെ തിരുക്കുടുംബത്തെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്യുവാൻ തിരുമനസ്സായ സ്നേഹത്തെക്കുറിച്ചും കുരിശിൽ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ തിരുച്ചിത്തമായ കരുണയെക്കുറിച്ചും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഇതിലെ അംഗങ്ങളെയും ആശീർവദിക്കണമെന്ന താഴ്മയായി അങ്ങയോട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ തിന്മയിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ തിന്മയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദൈവകൽപ്പനകൾക്കെതിരായ പാപങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും ശത്രുവിൻ്റെ കെണിയിൽ നിന്നും വെള്ളപ്പൊക്കം, തീ, മഞ്ഞ്, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ കോപത്തിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കണമേ. പകയിൽ നിന്നും ശത്രുക്കളുടെ ദുരുപദേശങ്ങളിൽ നിന്നും വസന്ത, പട, പഞ്ഞം മുതലായവയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിൽ ആരും തന്നെ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുന്നതിന് ഇടവരുത്തരുതേ. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന വിശ്വാസം തുറന്ന് സമ്മതിക്കുന്നതിനും പരിശുദ്ധ മാതാവേ, വേദനകളിലും ക്ലേശങ്ങളിലും ഞങ്ങളുടെ ശരണം ഇളകാതിരിക്കുന്നതിനും അങ്ങനെ അങ്ങേ പുത്രനെ കൂടുതൽ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരോട് സ്നേഹപൂർവം വർത്തിക്കുന്നതിനും ഇടയാക്കണമേ. നല്ല ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. വരപ്രസാദത്തിൻ്റെയും കരുണയുടെയും മാതാവായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആന്തരിക സൗഖ്യവും നിറയ്ക്കണമേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി ഞങ്ങളുടെ കരങ്ങൾ പിടിച്ച് പരിശുദ്ധ അമ്മേ ഞങ്ങളെ നടത്തണമേ. അമ്മയുടെ ദിവ്യപുത്രനുമായി ഞങ്ങളെ രമ്യതപ്പെടുത്തണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ വളർത്ത പിതാവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷകനും തിരുക്കുടുംബത്തിന്റെ തലവനുമായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സർവദാ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. പിശാചിന്റെ സകല കെണികളിൽ നിന്നും പരിശുദ്ധ മാതാവേ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവ തിരുച്ചിത്തം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളെല്ലാവരെയും രോഗങ്ങളിൽ നിന്നും ജീവിതാപായങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളെ രക്ഷയുടെ വഴിയിൽ കൂടി എപ്പോഴും നടത്തുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്കായി ത്യാഗബലി അർപ്പിച്ച അങ്ങേ പുത്രന്റെ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ദൈവം തൻ്റെ പരിശുദ്ധ ത്രിത്വത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ നയിക്കുകയും ഞങ്ങളെ നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുമാറാകട്ടെ. കർത്താവായ ദൈവമേ, നാളിതുവരെ പല വിധത്തിലും തലങ്ങളിലും രോഗബാധിതരായ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. രക്ഷകനായ ഈശോയെ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ മുഴുവൻ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനത്തിലുള്ളവരുടെയും പ്രതിനിധിയായി നിന്നുകൊണ്ട് ഞാനിപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ അപേക്ഷകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്നെയും കുടുംബാംഗങ്ങളെയും തകർക്കുന്ന വിധത്തിലുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ജഡിക പാപങ്ങളെയും പ്രതി, പ്രത്യേകിച്ച് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തിന്മയുടെ ശക്തികൾക്കുമെതിരായി ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. മരിച്ചവരും ജീവിക്കുന്നവരുമായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും തലമുറകളുടെയും മേൽ കരുണയായിരിക്കണമേ. ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ പൂർവികരോ തലമുറകളോ അങ്ങയെ നിഷേധിച്ചും ധിക്കരിച്ചും ഉപേക്ഷിച്ചും അന്യദൈവങ്ങളിലേക്കും ആരാധനകളിലേക്കും നീങ്ങിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കുമായി ഈ നിമിഷം മനസ്താപത്തോടെ പരിശുദ്ധ അമ്മ വഴിയായി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, ഞങ്ങളിൽ കനിയണമേ. സകല തലമുറകളുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ തലമുറയിൽ വന്നിരിക്കുന്ന എല്ലാ മക്കളുടെയും ബന്ധനമഴിക്കുവാൻ അമ്മ പരിശുദ്ധ ത്രിത്വത്തോട്, പിതാവായ ദൈവത്തോട്, പുത്രനായ ദൈവത്തോട്, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണമേ. ആകാശ സൈന്യാധിപനായ നല്ല ദൈവമേ, അന്ധകാര ശക്തികളെ കീഴടക്കുവാൻ അങ്ങേ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. ദുഷ്ടശക്തികളോടുള്ള പോരാട്ടത്തിൽ അങ്ങ് ഞങ്ങളുടെ രക്ഷകനാണല്ലോ. നാഥനും കർത്താവുമായ ഈശോയുടെ നാമത്തിലും പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത്തിലും ഈ നിമിഷം ഞാൻ എൻ്റെ പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യദൈവത്തിൻ്റെ കൽപ്പനയാൽ പൈശാചിക ശക്തികൾ എത്ര ശക്തവും കഠോരമായിരുന്നാലും എത്ര ആക്രമണ പ്രവണത പ്രകടമാക്കിയാലും അവയെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ധൈര്യവും ശക്തിയും വിശ്വാസ ചൈതന്യവും ഞങ്ങളിൽ വളരട്ടെ. അത്യുന്നതനായ ദൈവമേ, അനന്ത നന്മയായ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വലത് കരം നീട്ടി ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഭവനത്തിലേക്ക്, ഞങ്ങളുടെ പരിസരങ്ങളിലേക്ക്, പ്രവർത്തന ഉപകരണങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രവർത്തന രംഗങ്ങളിലേക്ക്, വാഹനങ്ങളിലേക്ക് അങ്ങേ ശക്തി ഒഴുക്കണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാരദോഷങ്ങളിൽ നിന്നും ഞങ്ങൾ വിമോചിതരും സംരക്ഷിതരുമാക്കട്ടെ. ഈശോയെ, ഞങ്ങളെ വീണ്ടെടുത്ത അങ്ങേ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക ശക്തികളെയും നിർമാർജനം ചെയ്യുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, സ്ലീഹന്മാരെ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും കാവൽ മാലാഖമാരുടെ സംരക്ഷണം നിരന്തരം ഞങ്ങൾക്കുണ്ടാകട്ടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും സംരക്ഷിതരും സുരക്ഷിതരുമായി ജീവിക്കട്ടെ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ സംരക്ഷണം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. നല്ല ദൈവമേ, ഞങ്ങൾക്കായി കരുതുന്ന സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അങ്ങയുടെ മുൻപിൽ എന്നെയും എനിക്കുള്ളവയെയും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും അഭിലാഷങ്ങളോടും കൂടെ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് ആഗ്രഹിക്കാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ. ഇന്ന് ഒരു വ്യക്തിയോടെങ്കിലും അങ്ങാണ് യഥാർത്ഥ ദൈവമെന്ന് പറയുവാനും അങ്ങയുടെ സ്നേഹം ശാശ്വതമാണെന്ന് മനസ്സിലാക്കി കൊടുക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ കൃപയുടെ തിരുസന്നിധിയിൽ നിരന്തരമായിരിക്കുന്ന പരിശുദ്ധ അമ്മയും മാലാഖമാരും വിശുദ്ധരും നൽകിയ വലിയ മാതൃകയിൽ ഞാൻ ജീവിതം അങ്ങേക്കായി ജീവിക്കട്ടെ. ഇതാ എന്നെയും എൻ്റെ ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹപ്രവർത്തകർ എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹത്തിനും തിരുവിഷ്ടത്തിനുമായി സമർപ്പിക്കുന്നു. എൻ്റെ പാദങ്ങളെ നയിക്കുകയും എൻ്റെ ഹൃദയ വിചാരങ്ങൾ ക്രമപ്പെടുത്തുകയും ചെയ്യണമേ. ഇന്ന് ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷത്തിലും നല്ല ദൈവമേ, അങ്ങയെ ഓർക്കുവാനും അങ്ങേക്കായി ജീവിക്കുവാനും ആഗ്രഹിക്കുന്നു. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും സമൃദ്ധമായി ചൊരിയണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വലിയ സംരക്ഷണം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ വിശ്വാസം നമുക്ക് ഈ നിമിഷം ഏറ്റു പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നമ്മുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കർത്താവാണ് നമ്മുടെ രക്ഷകനും നാഥനുമെന്ന് വിശ്വാസപൂർവം നമുക്ക് ഏറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമ്മുടെ നാഥനും രക്ഷകനുമായ യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമ്മുടെ ഭവനങ്ങളുടെ ആവശ്യങ്ങൾക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയാം. ഒപ്പം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേൽ കരുണയായിരിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.